നക്ഷത്രവനം. ഉണ്ണികൃഷ്ണൻ സാറേ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അതായത് നക്ഷത്രങ്ങളും വൃക്ഷവും, ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങളുണ്ട്. ഈ വൃക്ഷങ്ങളെ പരിപാലിക്കുന്നതിലൂടെ നമ്മൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറുമെന്നൊരു സങ്കല്പവും കേരളത്തിനകത്തുണ്ട്. പക്ഷെ വളരെ കുറച്ച് പേര് മാത്രമാണ് ഇതിലേക്ക് എന്താ പറയുക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സാർ ഒന്ന് വിശദീകരിക്കാമോ, ഏതൊക്കെ നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെ വൃക്ഷങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്?
ഓക്കെ. നക്ഷത്ര വനം എന്ന് പറയുമ്പോൾ ഇത് നക്ഷത്ര വൃക്ഷങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ.
ഇപ്പം പ്രദീപ് സാറ് പറഞ്ഞ പോലെ ഓരോ നക്ഷത്രങ്ങൾക്കും ഒരു വൃക്ഷമുണ്ട്. ഈ നക്ഷത്രം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് ചിന്തിക്കാം.
അതെ
അതിനൊരു ഈ ഭാരതീയ വേദാംഗ ജ്യോതിഷം നക്ഷത്രാധിഷ്ഠിതമാണ്. വെസ്റ്റേൺ ജ്യോതിഷം നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടില്ല, പ്ലാനറ്റ്സിനെ പറ്റി സൂര്യനെ പറ്റിയൊക്കെ കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
അതെ
ഈ നക്ഷത്രങ്ങളുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ അടങ്ങുന്ന സോളാർ സിസ്റ്റത്തിൻ്റെയും ബാക്കിൽ എത്രയോ ദൂരെയാണ് ഈ നക്ഷത്രങ്ങൾ കിടക്കുന്നത്. നക്ഷത്രങ്ങൾ സൂര്യൻ്റെ തന്നെ, സൂര്യനൊരു നക്ഷത്രമാണ് ആക്ച്വലി, ഗ്രഹമല്ല. സൂര്യൻ്റെ 100 ഇരട്ടി വരുന്ന വലിപ്പം വരുന്നതാണ് സാധാരണ നക്ഷത്രങ്ങൾ പോലും. അപ്പം അത്രമാത്രം ഭയങ്കര ബ്രഹ്മാണ്ഡ വലിപ്പമുള്ള നക്ഷത്രങ്ങളാണ് നക്ഷത്രങ്ങൾ. ഒന്നത്. രണ്ട്, നക്ഷത്രങ്ങൾ സ്വയം പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. മൂന്ന്, ഈ നക്ഷത്രങ്ങൾ മൂവ് ചെയ്യുന്നില്ല, ഒരു സ്ഥലത്ത് പൊസിഷനിലാണ്. ഈ മൂന്ന് ആസ്പെക്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ത്യൻ ജ്യോതിഷം, ഭാരതീയ വേദാംഗ ജ്യോതിഷം നക്ഷത്രത്തിന്റെ അടിസ്ഥാനമാണ്.
ഓക്കെ.
പിന്നീട് ആ നക്ഷത്രങ്ങളിലേക്ക് കയറ്റി രാശികളെന്ന് പറയുന്ന മറ്റിടത്ത് ഞാൻ പറഞ്ഞല്ലോ പല യവനന്മാർ മറ്റവർ പലരുടെയും കോൺട്രിബ്യൂഷൻസ് ഇതുണ്ട്. സയൻസ് എന്ന് പറയുന്ന സാധനം മേടം, ഇടവം, മിഥുനം എന്ന് പറഞ്ഞ മീനം വരെയുള്ള രാശികളിലേക്കൊക്കെ വന്നത് ഈ നക്ഷത്രങ്ങളിലേക്ക് ശേഷം കണക്ട് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു നക്ഷത്രം നിൽക്കുമ്പോൾ ഒരു ദിവസം ഇന്ന ദിവസം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ദിവസം എടുക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന ചന്ദ്രൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കുതിരയുടെ മുഖമുള്ള ഒരു രൂപം നക്ഷത്രങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് അശ്വം ആണല്ലോ കുതിര.
അതെ.
അങ്ങനെയാണ് ഈ അശ്വിനി എന്നുള്ള നക്ഷത്രം, മലയാളത്തിൽ അതിന് അശ്വതി എന്ന് പേര് പറയുന്നു. അങ്ങനെ അശ്വതി മുതൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിങ്ങനെ 27 നക്ഷത്രങ്ങളാണ് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലുള്ളത്. ആ 27 നക്ഷത്രങ്ങൾക്കും വൃക്ഷമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ മൊത്തം പ്രപഞ്ചത്തെ മൊത്തം സോഡിയാക്കിൽ എടുത്തു കഴിഞ്ഞാൽ അത് 300 ഡിഗ്രി 360 ഡിഗ്രി വരുന്നൊരു വൃത്തമായിട്ട് എടുത്താൽ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് 13 ഡിഗ്രി 20 മിനിറ്റാണ് അതിൻ്റെ സ്പേസ്.
അതെ.
ഉദാഹരണത്തിന് കഥ പോലെ സംഗതി പോലെ പറയുകയാണെങ്കിൽ നമ്മളൊരു ബർത്ത്ഡേ കേക്ക് എടുത്തിട്ട് 27 പീസായിട്ട് മുറിച്ച് കഴിഞ്ഞു.
ഒരു ബർത്ത്ഡേ കേക്ക് എടുത്ത് ഒരു പീസ് ഓരോ കുട്ടികൾ എടുത്ത് കൊടുക്കുന്നു. ഫസ്റ്റ് പീസിനെ നമ്മൾ അശ്വതി എന്ന് വിളിക്കാം, സെക്കൻഡ് പീസിനെ വേണമെങ്കിൽ ഭരണി എന്ന് വിളിക്കാം.
ശരിയാ.
പറയുകയാണ് ആ ഒരു രൂപത്തിന്റെ ഷേപ്പ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞ നക്ഷത്രങ്ങൾ എന്താണ്? പ്രപഞ്ചത്തിൽ, ഈ മൊത്തം പ്രപഞ്ചത്തിലുള്ള ഒരു സ്പേസാണ്, ഒരു വലിയ ബിഗ്ഗർ ഏരിയ എടുക്കുന്ന സാധനങ്ങളാണ് നക്ഷത്രങ്ങൾ. അപ്പോൾ ചന്ദ്രൻ എന്ന് പറയുന്ന സൂര്യൻ്റെ ഈ പിന്നെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ ഏത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ, ഗ്രഹനിലത്തിൽ കൂടി നോക്കുമ്പോൾ ഏത് നക്ഷത്രത്തിൽ കൂടി പോകുന്നോ അതിനെയാണ് ആ നക്ഷത്രം എന്ന് പറയുന്നത്. ഉദാഹരണം, ഞാൻ പുണർതം നക്ഷത്രത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ച സമയത്ത് ചന്ദ്രൻ പുണർതമെന്ന് പറയുന്ന നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതെവിടെയാണ് സഞ്ചരിച്ചത്? ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൻ്റെ പല പല ഭാഗങ്ങളിലായിരിക്കും സഞ്ചരിച്ചത്. ഏത് ഭാഗത്ത് ആദ്യം ചിലപ്പോൾ പുണർതത്തിൻ്റെ ആദ്യമായിട്ടായിരിക്കും ജനിച്ചത്, അല്ലെങ്കിൽ ഇടയ്ക്കായിരിക്കും ജനിച്ചത്, അങ്ങനെ പോയി. ഇതാണ് നക്ഷത്രം. അപ്പോൾ ആ നക്ഷത്രത്തിന് ഒരു വൃക്ഷവുമായിട്ട് ബന്ധം വരുമ്പോഴത്തേക്കും ഈ ഒന്ന് രണ്ട് രണ്ടാമത് നമ്മളുടെ ഭാരതീയ ജ്യോതിഷത്തിൽ ആദ്യത്തെ പോയിന്റായിട്ട് എല്ലാ ഒരു വൃത്തത്തിനും ഒരു തുടക്കവും അവസാനവും ഇല്ല. എന്നാലും എന്ത് കാര്യത്തിനൊരു തുടക്കം അവസാനം നമ്മൾ കരുതണമല്ലോ. ആദ്യം അശ്വിന്യാദി, ആദ്യം അശ്വതിയിൽ തുടങ്ങി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ അശ്വതി ആദ്യം നക്ഷത്രമായിട്ട് അങ്ങ് കണക്കാക്കുക. അപ്പോൾ അശ്വതി നക്ഷത്രമായിട്ട് കണക്കാക്കുമ്പോൾ ആദ്യം അശ്വതി വരുന്ന, അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാലും വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളെയാണ് മേടൻ എന്ന് പറയുന്നത്. That is ഇംഗ്ലീഷിൽ ഏറിസ് എന്ന് പറയും.
ശരിയാ, കറക്റ്റ്.
അടുത്തത് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിർ തരയും വരുന്ന നക്ഷത്രത്തെ നമ്മൾ ഇടവം എന്ന് പറയുന്നു. അങ്ങനെ ഇടവം തൊട്ട് 12 രാശികളിലായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും 27 നക്ഷത്രങ്ങളാണ്. അപ്പോൾ അശ്വതി എന്ന് പറയുന്ന നക്ഷത്രത്തിന് കാഞ്ഞിരമാണ് വൃക്ഷം, കാഞ്ഞിരം.
ഓ, കാഞ്ഞിരം. ഓക്കെ.
ഭരണി എന്നുള്ള നക്ഷത്രത്തിന് നെല്ലിയാണ് വൃക്ഷം. കാർത്തിക എന്ന് പറഞ്ഞാൽ
ശരി, ഭരണി.
അത്തിയാണ്.
ആ, അതെ
പിന്നെ രോഹിണിക്ക് ഞാവലാണ്, കരിങ്ങാലി, പിന്നെ കരിമരം, മുള, അരയാൽ, നാഗം, പേരാൽ, പ്ലാശ്, ഇത്തി, അമ്പഴം, കൂവളം, നീർമരുത്, വയ്യങ്കത, ഇലഞ്ഞി, വെട്ടി, വെള്ളപ്പയൻ, അറ്റുവഞ്ചി, പ്ലാവ്, ഇരിക്ക്, വന്നി, കടമ്പ്, തേന്മാവ്, കരിമ്പന, ഇലിപ്പ, ഇങ്ങനെ 27 വൃക്ഷങ്ങളാണ് 27 നക്ഷത്രങ്ങൾക്ക് വച്ചത്. അങ്ങനെ ഈ 27 വൃക്ഷം, അതായത് കാഞ്ഞിരം തൊട്ട് ഇലിപ്പ വരെയുള്ള നമ്മുടെ ഈ പ്രാദേശികമായ നമ്മുടെ കേരളത്തിൽ മൊത്തം ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നു, ഇപ്പം കാലഘട്ടം മാറി നിന്നിരുന്ന 27 വൃക്ഷങ്ങൾ, എല്ലാ ഔഷധ വൃക്ഷങ്ങൾ, ഈ വൃക്ഷങ്ങൾ ഒരുമിച്ച് നമുക്ക് ഒരു പ്രദേശത്ത് നടാൻ പറ്റിയാൽ ആ സ്ഥലത്തിനെയാണ് നമ്മൾ നക്ഷത്ര വനം എന്ന് പറയുന്നത്.
അതെ അതെ.
അതാണ് നക്ഷത്രവനം. അതിനൊരു 10-15 സെൻറ്റ് 10 സെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓ, അതാണ് നക്ഷത്രവനം. ഓക്കെ. ഈ നക്ഷത്രവനം എന്ന് പറയുന്ന കോൺസെപ്റ്റ് പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരാൾ ഒരു അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചു, സാറ് പറഞ്ഞ പോലെ അശ്വതി നക്ഷത്രത്തിൻ്റെ കാഞ്ഞിരമരമാണ്. ഈ കാഞ്ഞിരമരം അദ്ദേഹം പരിപാലിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയായിരിക്കും?
ദോഷങ്ങൾ എന്തെങ്കിലും മാറാനുള്ള ചാൻസ് ഉണ്ടോ?
ഒന്ന്, ഈ കാഞ്ഞിരമെന്ന് പറയുന്ന മരം ഒരു വലിയ ഔഷധ വൃക്ഷമാണ്.
ആ അതെ
ഇത് നമുക്കറിയാം, സ്ട്രിക്റ്റസ് നെക്സോമിക്ക എന്നാണ് അതിൻ്റെ ശാസ്ത്രനാമം. ഈ നെക്സോമിക്ക ഈ ഹോമിയോ മെഡിസിനിൽ ധാരാളം മെഡിസിൻസിലുള്ളതാണ്.
അതെ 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 അതെ.
സത്യത്തിൽ കാഞ്ഞിരം ഒരു വൃക്ഷമാണെങ്കിലും വിഷത്തെ നശിപ്പിക്കാനുള്ള ശേഷിയും കാഞ്ഞിരം തന്നെയാണുള്ളത്. അങ്ങനെയാണ്.
ശരിയാ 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 ശരിയാ.
അങ്ങനെ ഒരു വ്യക്തി ഇപ്പോൾ ഒരു വീട്ടിൽ കാഞ്ഞിരം വയ്ക്കും.
ഇല്ല.
നമ്മുടെ വീട്ടിൽ നമ്മൾ വേണമെങ്കിൽ മാവ് വയ്ക്കും, പ്ലാവ് വയ്ക്കും, പേര വയ്ക്കും, റംബൂട്ടാൻ വയ്ക്കും, അല്ലെങ്കിൽ ഡൂറിയാൻ, ഇങ്ങനെയൊക്കെയാണ് പോണത് ആൾക്കാർ.
അതെ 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 അതെ
പണ്ടത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്ന സ്ഥലം ഉണ്ടായിരുന്ന സമയത്ത് ഒരു കാഞ്ഞിരം അവിടെ നിന്നെങ്കിൽ ആരും ഒന്നും പറയില്ല.
അതെ.
പക്ഷേ ഇതിൽ കൂടെ നഷ്ടപ്പെട്ടു പോകുന്നത് ഈ ഒരു ഔഷധ ഇനമാണ്. അപ്പോൾ ഈ ഔഷധം ഈ ഒരു വൃക്ഷം വയ്ക്കുന്നതിലൂടെ വീണ്ടും ആ ഒരു പ്രദേശത്ത്, ഒരു പഞ്ചായത്താണെങ്കിൽ നോക്കും, ആ പഞ്ചായത്തിൽ ആ ഒരു വൃക്ഷത്തിൻ്റെ ജീനിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇത് ഈ ഭൂമിക്ക് കൊടുക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കൊക്കെ അറിയില്ല.
ശരിയാ.
പക്ഷെ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ നമ്മുടെ മനുഷ്യ വിധം യത് പിണ്ടേ തത് ബ്രഹ്മാണ്ടേ എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ് ഈ പ്രപഞ്ചം എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ
ഈ വൃക്ഷങ്ങളുടെ പുറകിൽ ഈ ശാസ്ത്രം പറയുന്നത് ഈ വൃക്ഷവും ഈ വ്യക്തിയും ഏതാണ്ട് ഒരുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ അശ്വതിക്കാരെ സംബന്ധിച്ച് പൊതുവെ പലരും പറയാറുണ്ട്, അശ്വതിക്കാർ ഭൂരിപക്ഷം പേരും ചിലർ ഡോക്ടർമാരായിട്ട് പോകാൻ സാധ്യതയുള്ളവരാണ്, ഔഷധം അങ്ങനെ ഒരു രീതിയൊക്കെ പലരും പറയുന്നുണ്ട്.
ശരിയാ.
എനിഹോ ഔഷധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ് ഈ അശ്വതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്രീക്വൻസികൾ ഒന്നായിട്ടാണ് പറയുന്നത്. പിന്നെ സസ്യങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ പഠിച്ചു പോകാനുണ്ട്. സസ്യങ്ങളുടെയൊക്കെ രഹസ്യ ജീവിതം ഭയങ്കരമായിട്ടുണ്ടെന്നാണ്. ഈ ശരിക്കും പറഞ്ഞാൽ മരങ്ങൾ, ഈ നമ്മൾ യജ്ഞം യജ്ഞം എന്ന് പറയുന്നുണ്ട്.
അതെ.
യജ്ഞം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഒരു മറ്റേ യജ്ഞം, സൈക്കിൾ യജ്ഞം, മറ്റേ യജ്ഞം, അതല്ല ശരിക്കും യജ്ഞം എന്ന് പറഞ്ഞാൽ പരസ്പര സഹായത്തിലാണ് യജ്ഞം എന്ന് പറയുന്നത്.
അതെ
ഈ ഒരു നമ്മുടെ പറമ്പിൽ ഒരു കാവിലൊരു 25 വൃക്ഷമുണ്ടെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ ഓരോന്നിൻ്റെയും വേരുകൾ തമ്മിൽ കണക്റ്റഡ് ആണെന്നാണ് പുതിയ പഠനം വന്നേക്കുന്നത്. ഇവർക്ക് വികാരങ്ങളും കാര്യങ്ങളും ഇവർ കൊണ്ടുപോലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വരെ സംവദിക്കുന്നുണ്ട്. ഒന്നിനും വെള്ളമില്ലെങ്കിൽ മറ്റത് കൊടുക്കുന്നു. ഇതെല്ലാം കൂടുതലുള്ളത് ജീവികൾക്കുണ്ട്. അതൊന്നും തരാതെ ഒന്നും ആഗ്രഹിക്കാതെ മഴ മാമ്പഴം മാവ് നമുക്ക് മാങ്ങ തരുന്നത് തിരിച്ച് അത് തിന്നാനല്ലല്ലോ, അത് ജനങ്ങൾക്ക് തരുന്നത്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു യജ്ഞബോധം, മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു ബോധം വൃക്ഷങ്ങൾക്കുണ്ട്. അപ്പോൾ അതാണ് ഒരു വൃക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്. അപ്പോൾ മനുഷ്യർക്കാണ് ഇച്ചിരി കുറവ് ആ കാര്യത്തിൽ, പരസ്പരം സഹായിക്കുന്ന കാര്യത്തിലൊക്കെ ഇച്ചിരി കുറവുള്ളത്. ഇനിയോ അപ്പോൾ ഈ ഓരോ വൃക്ഷത്തിനും എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. ഇനി അതങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. അതല്ലെങ്കിൽ കൂടി തന്നെയും ഈ വൃക്ഷം, ഒരു വൃക്ഷത്തെ അതിന് എന്തിൻ്റെ പേരിലാണെങ്കിലും, നമ്മൾ വിശ്വാസി ആയിക്കോട്ടെ അവിശ്വാസി ആയിക്കോട്ടെ, എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ വൃക്ഷത്തെ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് ഒത്തിരി ഗുണം കിട്ടും. അതാണ് അതിൻ്റെ അകത്തുള്ള വിഷയം.
ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ സാറ് പറഞ്ഞതുപോലെ അതിനകത്ത് ഒരുപാട് സയൻറ്റിഫിക് സംഭവമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന സംഭവത്തിനകത്ത് നമ്മുടെ സാർ ഇപ്പോൾ പറഞ്ഞൊരു പുതിയൊരു സ്റ്റഡി, ഇത് പലയിടത്തും കേട്ടിട്ടുള്ളതാണ്. അതായത് പരസ്പര സഹായം, യജ്ഞം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ കൂടെ ഈ വെള്ളമില്ലാത്ത മരങ്ങൾക്ക് റൂട്ട്സ് വഴി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, അത് ഒരുപാട് എന്താ പറയുക പ്രൂവൺ സ്റ്റഡിയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
എനിക്കൊരു ഡോക്യുമെൻറ്റേഷൻ ഇല്ല. പക്ഷേ സാധാരണ രീതിയിൽ ഒരു നക്ഷത്രം ഉള്ള ഒരാൾ ഒരു വീട്ടിൽ സ്വാഭാവികമായിട്ടൊരു നോർമലി ഇപ്പോഴത്തെ ഒരു ട്രഡീഷണൽ ഫാമിലിയിൽ മിനിമം ഒരു 4 പേരുണ്ടാവും.
ഉണ്ടാവും ആയിരിക്കും.
4 പേര് 4 നക്ഷത്രമായിരിക്കും. പക്ഷെ ആ 4 പേരുടെയും നക്ഷത്ര വൃക്ഷം വീട്ടിൽ വളർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പരിപാലിപ്പിക്കുന്നത് നമ്മുടെ തന്നെ ഒരു ഷാഡോ അല്ലേ?
ഷാഡോയാണ്, ആ ഒരു ബോധമുണ്ട്.
അല്ലേ? തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നമുക്ക് വരാൻ പോകുന്ന ദോഷങ്ങളെ ഒരു പരിധിവരെയൊക്കെ മാറ്റാൻ സഹായിക്കും എന്നുള്ളതാണ് പല ജ്യോതിഷന്മാരും പറയുന്നത്.
അതെ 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 അതെ.
അങ്ങനെ ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഇരുട്ടത്ത് ഒരു ടോർച്ചായിട്ട് ഈ നക്ഷത്രമരങ്ങൾ ജ്യോതിഷന്മാരെ പോലെ വരാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.